വചന ശുശ്രൂഷ. ഇന്ന് 4/9/2024. ഇന്നത്തെ വചനം: ഒന്നുകിൽ വൃക്ഷം നല്ലത്, ഫലവും നല്ലത്; അല്ലെങ്കിൽ വൃക്ഷം ചീത്ത, ഫലവും ചീത്ത. എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. മത്തായി 12:33. വചനവിചിന്തനം. നന്മയും തിന്മയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നത് തിരിച്ചറിയാൻ ഒരു വൃക്ഷം പുറപ്പെടുവിക്കുന്ന ഫലം നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കിയാൽ അറിയാവുന്നതുപോലെ, വ്യക്തിയുടെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന നന്മതിന്മകളെ വിശകലനം ചെയ്ത് നോക്കിയാൽ മതിയാവും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഫലപ്രദമായ നന്മ പുറപ്പെടുവിക്കുവാൻ കഴിയുന്ന ഒരു ജീവിതമായി എന്റെ ജീവിതത്തെ മാറ്റിയെടുക്കണമേ. നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന. പിതാവേ നന്ദി.